ശരിക, ഒരു cinema Janaki versus state of Kerala വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്.
യെസ്, അതെ ആയിരുന്നു.
സുരേഷ് ഗോപി അതെ, ചിന്താമണി കൊലക്കേസിന് ശേഷം സുരേഷ് ഗോപി ഒരു അഡ്വക്കേറ്റായി വേഷമിട്ട് വരുന്ന സിനിമ. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ അനുപമ പരമേശ്വരൻ അല്ലേ, അവർ വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നു.
അതെ, അനുപമ പരമേശ്വരൻ തിരിച്ചുവരവ്.
നല്ലൊരു ക്യാരക്ടർ അവർക്ക് കിട്ടിയെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സിനിമ വലിയ വിവാദങ്ങളിലെത്തി. ഇപ്പോൾ ജാനകിക്കൊരു ഇനീഷ്യൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ് നിർമ്മാതാക്കളും സംവിധാനമൊക്കെ കോടതി നിർദ്ദേശപ്രകാരം.
ഉം. ജാനകി വി, അതെ വി ജാനകി, എന്തോ ആയിക്കോട്ടെ, ഫ്രണ്ടിലോ ബാക്കിലോ ഒരു വി വേണം.
വി ജാനകി, അതെ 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 അതെ. അപ്പൊ ഒരു എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്.
ഉം.
എങ്ങനെയാണ് കരുതുന്നത്?
ഞാൻ കരുതുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം നമ്മുടെ മലയാള, പ്രത്യേകിച്ച് നമ്മുടെ മലയാള സിനിമ എന്ന് പറയുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഈറ്റില്ലമാണ്. അത് വേറൊന്നുമല്ല, ഈ ഈ നമുക്കാണ് ഏറ്റവും കൂടുതൽ ഈ തിരക്കഥ കൊണ്ട് പ്രയോജനമുള്ളത്. കാരണം മറ്റ് ഇപ്പൊ സൗത്ത് ഇന്ത്യയിലെ തന്നെ മറ്റ് ഭാഷകളിലെ നായകന്മാരും അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളൊക്കെ ആഗ്രഹിക്കുന്ന മലയാള സിനിമയിൽ ഒരിക്കലെങ്കിലും അഭിനയിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കഥ അത് ഒരിക്കലും ചുമ്മാ വെറുതെ അങ്ങ് എടുത്തു വെക്കാൻ, ഇനിയിപ്പം തിയേറ്ററിൽ അത് പൊട്ടിയ സിനിമയാണെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ അതിനൊരു കഥയുണ്ടാവും. അതാണ് മലയാളത്തിൽ, അതാണ് ഇവിടെ കടക്കൽ കൊണ്ട് കത്തിവെക്കാൻ ഇവർ ശ്രമിച്ചത്. കാരണം ആ കോർട്ട് റൂം ഡ്രാമയാണ്, ജാനകി എന്ന പേര് സീതാദേവിയുടെയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ക്രൈം ആണ്. അവ അവരെ എന്തോ അബ്യൂസ് ചെയ്യുന്നു, എന്തോ ഒരു നീതി ഇല്ലായ്മ ആണല്ലോ ആ സിനിമ അതിനകത്ത് പറയുന്നത്. അപ്പോ അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ദുർവാശി സെൻസർ ബോർഡിന് ഉണ്ടായിപ്പോയി.
അല്ല, ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് പരാതിക്കാരുണ്ടായിരുന്നില്ല.
ഉം.
സാധാരണഗതിയിൽ സെൻസർ ബോർഡിന് മുന്നിൽ ഒരു പരാതി വന്നതിന് ശേഷമാണ് ഇത്തരം നടപടികൾ വരിക.
ഉം. അതെ, അതിന്റെ ഹൈലൈറ്റ് ആയത്.
അതെ, എമ്പുരാൻ ആ കണ്ടല്ലോ, എമ്പുരാന് പിന്നീട് വലിയ പരാതികളും വിമർശനങ്ങളും വന്നതിന് ശേഷമാണ് സെൻസർ ബോർഡ് ഇടപെട്ടത്.
ആ. ഉം.
പിന്നെ ആ സിനിമയുടെ ആളുകൾ തന്നെ ഇടപെട്ടുകൊണ്ട് അതിന്റെ കുറെ സീനുകൾ ഒഴിവാക്കുകയൊക്കെയാണ് ഉണ്ടായത്.
ഉം.
പക്ഷെ ഇതിൽ പരാതിക്കാരില്ലാതെയാണ് സെൻസർ ബോർഡ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്.
ഉം.
പക്ഷെ എനിക്ക് ഇതിൽ ഉള്ള മറ്റൊരു വിയോജിപ്പ് എന്നത് ജാനകി എന്നുള്ള പേര്, രാവണപ്രഭുവില് നായികയുടെ പേര്, വസുന്ധരാദാസിന്റെ പേര് ജാനകിയായിരുന്നു.
അതെ, ജാനകിയാണ്. അത് മാത്രമല്ല നായകന്റെ പേര് രാവണൻ, മറ്റേ അങ്ങനെയാണ് പറയുന്നത്.
പിന്നീട്
അപ്പൊ അതിനകത്ത് മോഹൻലാൽ ഡയലോഗ് മോഹൻലാൽ ഡയലോഗ് ഇറക്കുന്നുണ്ടല്ലോ അതിനകത്ത്.
അല്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പിന്നെ ഉണ്ടായിട്ടുണ്ട്. രാക്ഷസ രാമൻ എന്നായിരുന്നു രാക്ഷസ രാജാവ് എന്ന മമ്മൂട്ടി സിനിമയുടെ ആദ്യത്തെ പേര്.
ഉം. അതെ അതെ.
വിനയൻ സംവിധാനം ചെയ്ത സിനിമയുടെ പേര് രാക്ഷസ രാമൻ എന്നായിരുന്നു.
ഉം.
ആ പേര് ഹിന്ദു ഐക്യവേദിയുടെയും അതേപോലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയൊക്കെ അവരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് മാറ്റിയത്.
അന്നേ ഈ പുഴുക്കത്തുണ്ട്.
അല്ല, അങ്ങനെയുള്ള ഇത് പക്ഷെ ഒരു വിഭാഗത്തെ മാത്രം അല്ലെങ്കിൽ ഒരു മത സംഘടനയോ ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴേ എല്ലാവർക്കും അവനവന് അവനവന്റെ ദേഹത്തേക്ക് വരുമ്പോൾ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. അതിപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ്.
ഉം. ഉം.
ഇപ്പം ടി പി അമ്പത്തൊന്ന് എന്നുള്ളൊരു മൊയ്തു താഴത്ത് എന്ന് പറയുന്ന പുതിയൊരു സംവിധായകൻ ആ ഒരു സിനിമ എടുത്തു. ടി പി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ടി പി ചന്ദ്രശേഖരനെ നമുക്ക് അറിയാത്ത ആളുകളില്ലല്ലോ.
ഉം. ഉം. അതെ.
അപ്പം ആ സിനിമയ്ക്ക് നേരെ വലിയ പ്രതിഷേധമുണ്ടായി. എൻ്റെ നാട്ടിൽ വടകര വടകര കേരള സ്ക്വയർ എന്നൊരു തിയേറ്ററുണ്ട്. ആ സിനിമാ തിയേറ്ററിലായിരുന്നു ആ സിനിമ റിലീസ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഈ പാർട്ടിയുടെ ഭീഷണിയെ തുടർന്ന് സിനിമ റിലീസിങ് മാറ്റിവെച്ചു. ആ സിനിമ ഇപ്പോൾ യൂട്യൂബിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ടി പി രമയൊക്കെ ആ സിനിമയെ പ്രൊമോട്ട് ചെയ്ത് രംഗത്ത് വന്നിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അത്തരം നിലപാട് സ്വീകരിച്ച ആളുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഈ വി ശിവൻകുട്ടിയെ പോലുള്ള ആളുകൾ ഇപ്പോൾ വലിയ വിമർശനവും ട്രോളൊക്കെ ഇറക്കുന്നത്. അതായത് ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് വി ശിവൻകുട്ടി ആണ് എൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്തും ഒരു എന്താ പറയാ, ഞങ്ങൾക്ക് പറ്റാത്തത് വേണ്ട എന്ന് വെക്കുമ്പോൾ മറുഭാഗത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഞങ്ങൾ വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ ഉള്ളൊരു അവസരം കൂടി ഇതിലൂടെ ചിലർ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് അതുപോലെ കോൺഗ്രസ് അല്ലേ പഴയ
അതെ. അതെ അതെ അതെ. കാരണം ആ പഴയ കോൺഗ്രസ് ഇപ്പൊ ഈ സെൻസർ ബോർഡിന്റെ ഒരു വിഷയം ഇത് അവരുടെ തന്നെ ഒരു പുഴുക്കുത്താണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം അവരുടെ ഒരു ചിന്താഗതി വെച്ചിട്ടാണ് അവരിത് കാണുന്നത്. കാരണം അവർ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ, ഇത് റിലീസ് ആയിട്ടില്ല ഈ പടം. അത് മാത്രമല്ല എമ്പുരാനൊക്കെ റിലീസ് ആയി കഴിഞ്ഞിട്ടാണ് പ്രതിഷേധങ്ങൾ ഒരുപാട് ഉണ്ടാവുകയും പിന്നീട് അത് കട്ടിങ് വരും. ഇത് ഇപ്പോൾ അവർ പറയുന്നൊരു റീസണബിൾ ആയിട്ടുള്ള റീസൺ അതിനകത്തില്ല. അവർ പറയുന്നത് തൊണ്ണൂറ്റാറ് കട്ട് ചെയ്യണം ഇതിനകത്ത്, സിനിമയുടെ ടൈറ്റിൽ ജാനകി എന്നുള്ള പേര് മാറ്റി ടൈറ്റിലേ മാറ്റണം.
അല്ല ഇപ്പൊ അതെ അതെ കോടതി രംഗങ്ങളിലെ രണ്ട് മിനിറ്റോളം ജാനകി എന്ന് പറയുന്നിടത്ത് മ്യൂട്ട് ചെയ്തു എന്നാണ് ഇപ്പൊ.
ആ മ്യൂട്ട് ചെയ്തു. അത് അതും പ്രധാനപ്പെട്ട രംഗങ്ങളാണ് മ്യൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയപ്പെടുന്നത്. സീരിയസ് സത്യം പറയുന്നത് ഇപ്പൊ ഇപ്പൊ ജാനകി, അതായത് ഇത് സിനിമാക്കാരുടെയും മലയാളികളുടെയും വിജയമാണ്. കാരണം സിനിമാക്കാർ സമരം ചെയ്തു, ഫെഫ്ക ഉൾപ്പെടെയുള്ള ഫെഫ്കയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ അതിനകത്ത് സമരം ചെയ്തു. കാരണം ഇത് നടന്നു കഴിഞ്ഞാൽ പിന്നെ മലയാള സിനിമ നശിച്ചു, സിനിമയെ നശിക്കുകയാണ്. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ചു തന്നിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അതിൽ കയറി സെൻസർ ബോർഡ് ആരാണ്? സുപ്രീം കോർട്ടല്ല. സെൻസർ ബോർഡിന് തന്നിരിക്കുന്നത് സിനിമയുടെ ഉള്ളുകള്ളുകൾ പരിശോധിച്ച് കൃത്യമായ കാര്യങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് അത് എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ ആക്കാൻ വേണ്ടി മാത്രമാണ് ഒരു അച്ചടക്കം എന്ന നിലയിൽ സെൻസർ ബോർഡിനെ വെച്ചിരിക്കുന്നത്. ഏത് തോന്നിയവാസവും ഏത് പോണും എടുത്ത് സിനിമയാക്കരുതെന്ന ഉദ്ദേശത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ ഏത് അതിക്രമവും ഈ പറയപ്പെടുന്ന ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ.
തീർച്ചയായും
പക്ഷേ അതിൽ നീതിപരമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ അത് എതിർക്കുക എന്ന് ചെയ്യുന്നത് അതൊരു തരം രാഷ്ട്രീയമാണ്, അതൊരു തരം പൊളിറ്റിക്സ് ആണ്. ഈ ജാനകി എന്ന പേര് മാറ്റാനാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക ഷീത്തെ, നമ്മുടെ എല്ലാ മതസ്ഥരെയും നോക്കിക്കാൻ, അത് മുസൽമാനായാലും ക്രൈസ്തവരായാലും നമ്മൾ ഹൈന്ദവരായാലും ജൈനനായാലും പാഴ്സി ആയാലും എല്ലാവർക്കും നമ്മുടെ പുരാ ഈ പറയപ്പെടുന്ന പുണ്യ പുസ്തകങ്ങളിൽ നിന്നാണ് പേര് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ മുഴുവൻ ഇന്ത്യക്കാരെ മുഴുവൻ എൺപത് ശതമാനം മുഴുവനും പേര് മാറ്റണമല്ലോ. കാരണം ഇപ്പൊ മുഹമ്മദ് എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ഇപ്പോ ക്രിസ്തുരാജ് എന്നൊരു പേരെടുത്ത് നോക്കിയാലും ജെറോം എന്ന പേര് നോക്കിയാലും ഈ പറയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ എന്ന പേരൊക്കെ നോക്കിയാലും മാറ്റണമല്ലോ എല്ലാവരുടെയും പേരും. അത് കൃഷ്ണന്റെ പേരല്ലേ ഉണ്ണികൃഷ്ണൻ എന്ന് വെച്ച് മനുഷ്യരിടാൻ പറ്റത്തില്ലേ? അപ്പൊ നമ്മളപ്പം അപ്പൊ അങ്ങനെ പറയുന്ന റീസൺ അല്ല, ഇവർ വേറെ എന്തൊക്കെയോ കണ്ടിട്ട് ഒരു തരം ഇപ്പൊ ഷീത്ത് പറഞ്ഞ പോലെ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കളിയാണെന്ന്. പക്ഷെ അതിലവർ പരാജയപ്പെട്ടു പോയി.
ജാനകി എന്ന പേര് മാറ്റണമെന്നൊരു വാശി പിടിച്ചു, പക്ഷെ നടന്നില്ല. ഇറക്കി നോക്കിയതാ ട്രംപ് കാർഡ്, പക്ഷെ നടന്നില്ല. എന്തായാലും എല്ലാവരും ഒരുമിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് തീർച്ചയായിട്ടും അത് വിജയിച്ചു.
ഉം.
ആ പ്രതിഷേധം വിജയം കണ്ടു എന്ന് തന്നെ വിചാരിക്കാം. അതൊരു വി കൊടുത്ത് കൊടുക്കുന്നതിൽ നോക്കാം, അല്ല സിനിമ ഉടനെ റിലീസ് ഉണ്ടാവും തോന്നുന്നു.
ഇനിയും എന്തായാലും സിനിമ കാണാൻ നോക്കാം അല്ലേ? ഉം.
പക്ഷെ അതിനെതിരെ ഒരു ഒരാളിപ്പോ കളിയാക്കിക്കൊണ്ടൊരു അഡ്വക്കേറ്റ് ഒരു വിവരാവകാശം കൊടുത്തിട്ടുണ്ടല്ലോ, ഈ പുതിയ സിനിമ ഹരീഷ് വാസുദേവൻ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹരീഷ് ഹരീഷ് വാസുദേവൻ.
പുള്ളി എങ്ങനെയായാലും ഇനി സിനിമ ലിസ്റ്റ് സിനിമ സിനിമ ചെയ്യുന്നതിന് മുൻപ് സംവിധായകരുടെ കയ്യിലോ തിരക്കഥാകൃത്തുക്കളുടെ കയ്യിലോ പുരുഷനോ പെണ്ണോ പുരുഷ ദൈവങ്ങളോ സ്ത്രീ ദൈവങ്ങളോ, ഉം അതെ പേരിടുന്നതിനെ സംബന്ധിച്ച്
ഉം. അല്ല, ഞാൻ ഞാൻ അതെ തീർച്ചയായും പേരിടുന്നത് സംബന്ധിച്ച്. പക്ഷെ ഇതിൽ ഞാൻ ഞാൻ വിയോജിച്ചത് ഈ രാഷ്ട്രീയക്കാർ ഇത് വലിയ സംഭവമാക്കി മാറ്റുമ്പോൾ അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ പറയാതെ ഇങ്ങനെ ചില സംഭവങ്ങൾ വരുമ്പോൾ മാത്രം.
അത് ടി പി സിനിമയുടെ കാര്യമല്ലേ പറയുന്നത്?
അതെ, ടി പിയുടെ ടി പിയുടെ സിനിമ എന്താ ഇറങ്ങിയാൽ ഏഹ് അതെ, അതുകൊണ്ടായിരിക്കും.
അല്ല, പക്ഷേ ഇത് അവരുടെ കള്ളത്തരങ്ങൾ പുറത്തു വരത്തില്ലേ, അതാണ് പ്രശ്നം.
അപ്പൊ ശ- ശിവൻകുട്ടിയൊക്കെ വലിയ സംഭവം ആവുന്നതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇപ്പൊ നരിവേട്ടയ്ക്കെതിരെ കുറച്ച് പ്രശ്നങ്ങൾ ആദ്യം ഉണ്ടായല്ലോ, പിന്നെ അതങ്ങ് മുങ്ങിപ്പോയി.
അതെ, എല്ലാ ആരായാലും ഇപ്പൊ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സി പി എം ആയാലും ഒക്കെ അവർക്ക് അനുകൂലമാണോ അവർ പിന്തുണയ്ക്കും, അവർക്ക് പ്രതികൂലമാണോ അവർ എന്തും ചെയ്യും.
കാരണം നരിവേട്ട യഥാർത്ഥത്തിൽ
ഇപ്പം ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന സിനിമ വന്നു, അത് പിണറായി വിജയനെ കുറിച്ചുള്ള സിനിമയാണ്.
അതെ
കൈതേരി സഹദേവൻ എന്ന കഥാപാത്രം അങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ സിനിമ പുറത്തിറക്കാനുള്ള ആ, സാവകാശം പോലും കാണിക്കാത്ത ആളുകളാണ് ഇപ്പോൾ ഈ പ്രതികരണമായി വരുന്നത്.
അതെ അതെ
ഇന്ദിരാഗാന്ധിയുടെ ആ, തോന്നിവാസം അങ്ങനെയുള്ള ആ, കഥകളായിരുന്നു ആ, മുമ്പ് ഒരു ഹിന്ദി സിനിമ, പേര് ഞാൻ മറന്നുപോയി, ആ സിനിമക്കെതിരെ വലിയ പ്രതിഷേധം നടത്തിയ ആളുകളാണ് കോൺഗ്രസ്സുകാർ.
എന്ത് അതൊക്കെ റിലീസൊക്കെ മാറ്റി വെച്ചിരുന്നു അതൊക്കെ.
അപ്പൊ ഈ അതെ, അപ്പം എല്ലാത്തിനോടും ഒരേ സമീപനമായിരിക്കണം രാഷ്ട്രീയക്കാർക്ക് വേണ്ടതെന്ന് പറയാനുള്ളൂ.
അതെ.